ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മളെ ഗൂഗിൾ ക്രോം സെർച്ച് ഹിസ്റ്ററിയും വാച്ച് ഹിസ്റ്ററിയും സാധാരണയായി ക്ലിയർ ചെയ്യുന്നത് ക്രോം ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് മുകളിലായിട്ട് മൂന്ന് കുത്തുകൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണുന്ന ഹിസ്റ്ററി എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിന്നാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മളുടെ ഹിസ്റ്ററിയും വാച്ച് ഹിസ്റ്ററിയും എല്ലാം ക്ലിയർ ചെയ്യുന്നത്. എന്നാൽ നമ്മളിങ്ങനെ ക്ലിയർ ചെയ്തതും അത് കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ആയി പോവുകയില്ല. അപ്പം നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായി ഇതുപോലൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന മെയിൽ ID അല്ലെങ്കിൽ ഗൂഗിൾ ID ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായി ഇതുപോലൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. ശേഷം നമ്മൾ താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ താഴേക്ക് വരിക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നമുക്ക് ഇതുപോലൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോൾ ഇവിടെ വീണ്ടും കാണാൻ സാധിക്കും manage all web and app activity എന്ന്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായി ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഡിലീറ്റ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എപ്പോഴത്തെയാണോ നമുക്ക് വാച്ച് ഹിസ്റ്ററിയും സെർച്ച് ഹിസ്റ്ററിയും ഡിലീറ്റ് ചെയ്യേണ്ടത് അതിവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. ലാസ്റ്റ് അവറിൽ, അതുപോലെ ലാസ്റ്റ് ഡേയിൽ, അതുപോലെ നിങ്ങളുടെ ആൾ ടൈം സെർച്ച് ഹിസ്റ്ററിയും വാച്ച് ഹിസ്റ്ററിയും എല്ലാം ഇവിടെ നിന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഓട്ടോ ഡിലീറ്റ് സെലക്ട് ചെയ്ത് വെക്കണമെങ്കിൽ അതിനും ഇവിടെ നിന്ന് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ടൈം ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ കാണുന്ന അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മളുടെ ലാസ്റ്റ് 1 ഹവറിലെ സെർച്ച് ഹിസ്റ്ററിയും വാച്ച് ഹിസ്റ്ററിയും ഡിലീറ്റായി പോകുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ ക്രോമിലെയും ഗൂഗിളിലെയും മുഴുവൻ സെർച്ച് ഹിസ്റ്ററിയും വാച്ച് ഹിസ്റ്ററിയും നിങ്ങൾക്ക് കംപ്ലീറ്റായി ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും thank you.